ആരത്?
മോളൂസ്.
അല്ല, ഞാൻ
ഉം. അത് സ്കൂളിലൊരു ഗേൾ.
മോടെ പേരെന്താ?
ഞാൻ സു- ഞാൻ
ഗേൾ.
മോടെ പേര് പറ.
ടെ-
ഗേളാ? ഗേളല്ല, മോടെ പേരെന്താ?
ടെ- ആ.
മഴ പെയ്യുന്ന മോളെ എവിടെ പോവാ?
തുയ മൈന് വേണു.
തിങ്കളാഴ്ച. മോളെ എവിടെ പോവാ?
മഴ വേണു.
ആ.
തുയ വേണു.
കൊട വേണം. മഴ പെയ്യുന്നു, കൊട വേണം.
ആ.
മോളെ എവിടെ പോവാൻ പോവാ?
തുയ.
എവിടെ പോവാ?
തുയ വേണം.
കൊട തരാം, കൊട തരാം. മോളെ എവിടെ പോവാ?
ഞാൻ സ്കൂളിൽ പോവാ.
സ്കൂളിൽ പോവാണോ?
ഞാൻ സ്കൂളിൽ പോവാ.
പൊങ്ങി കിടന്ന് ഓടിയതാ.
എന്തിനാ സ്കൂളിൽ പോന്ന്?
ഞാൻ സ്കൂളിൽ പോവാ.
ആ, മോളെ സ്കൂളിൽ എന്തിനു പോവാ?
ആ, പോവാണ്. പഠിക്കണം കേട്ടാ.
ബസ്.
എന്താ?
ബസ്സിലാണോ പോന്നേ?
ആ.
എന്തിനാ സ്കൂളിൽ പോകുന്നേ?
ഞാൻ ബസ്സിലാ പോവാ.
പഠിക്കാൻ പോവാന്ന് പറഞ്ഞേ.
പഠിക്കാൻ പോവാ.
ഹരീസറി പഠിക്കാൻ പോവാണാ?
ആ.
അലിഫൂബ പഠിക്കാൻ പോവാണാ?
ആ.
ഒന്ന് പറഞ്ഞ അലിഫൂബ, അലിഫുംബ പഠിക്കേ.
ഞാൻ പള്ളിയിൽ പോവാനോ?
പള്ളിയിലും പോവുക. ആ, ഒന്ന് പറഞ്ഞ അലിഫുംബ, അലിഫുംബ പാടിക്കേ.
അല്ല, പോവാ.
ഒന്ന് പറഞ്ഞേ അലിഫുംബ, ഒന്ന് പറഞ്ഞേടി.
ഞാൻ മഴ മഴ.
മഴ.
മഴ പെയ്യുന്നില്ല.
ആ ആ മോളെ ഉം.
തുയ വീണു, തുയ വീണു.
കിടക്കാം.
എന്ത് തുയ വീണു?
ഇതൂടാ.
മഴ പെയ്യുന്നുണ്ട്.
മഴ പെയ്യുന്നുണ്ട്, തൊത വേണം. ഒന്ന് പറഞ്ഞേ മഴ മഴ കുട കുട, മഴ വന്നാ പൊപ്പിക്കുട എന്ന് പറഞ്ഞേ.
പൊപ്പിക്കുട. മായാവിക്കുട അല്ലേ മോനെ? പൊപ്പിക്കുട അല്ലേ?
ഒന്ന് കൂപ്പി.
മായാവിക്കുട, മായാവിക്കുട.
ബാ ബാഗൊക്കെ ഇട്ട് എവിടെ പോവാ മോളെ?
ഞാൻ ബസ്സില്.
ബസ്സിൽ ഇനി വന്നാ ചോദിക്കട്ടെ, എവിടാ പോന്നെ?
ഞാൻ ബസ്സിൽ പോവാ.
സ്കൂളിൽ പോവാണോ?
ആ.
പഠിക്കാൻ പോവാണോ?
ആ.
ബാഗൊക്കെ ആരാ വാങ്ങിച്ചു തന്നേ?
ന്യൂസിയുണ്ട്.
മോനൂസിന്റെ ആണോ ഈ ബാഗൊക്കെ?
ആ.
ഇങ്ങോട്ട് വന്നേ, ആരുമായിട്ടാ പോന്നേ?
ഞാൻ പായത.
മോള് ആരുമായിട്ടാ സ്കൂളിൽ പോന്നെ? എവിടെ പോവാ?
ചോദിക്കുന്നു.
ചുമക്കുന്ന പാവം.
വായിച്ചു പോവാ.
ഏ,
ചത്ത് ചത്തു പോന്നു.
അങ്ങനെ അങ്ങനെ പറയല്ലേ.
ചത്തു. ചത്തുപോയി.
അയ്യോ, അങ്ങനെ പറയല്ലേ.
ചത്തുപോയി അമ്മി.
ആര്?
ഞാൻ ചത്തുപോയി.
ആര്?
അത്.
ഏത്?
അതിന്റെ ചത്തു.
അയ്യോ, അങ്ങനെ പറയല്ലേ.
മോൻ മരുന്ന്
എനിക്ക് ചുമയാ, മരുന്ന് കൊടുക്ക്. ഏ, നിനക്കും ചുമയുണ്ടാ? എപ്പ തുടങ്ങി? എപ്പ തുടങ്ങി?
എന്നാ മോനെ മരുന്ന്?
ഇത് നിനക്ക് ചുമ എപ്പ തുടങ്ങി?
മോക്ക് വേണം മരുന്ന്.
മരുന്ന് വേണോ?
എന്റെ ഭാര്യ ഉണ്ട് ഉണ്ട്.
കുടിക്കുമായിരുന്നു മരുന്ന്.
ആ, ബാഗും ഉണ്ട് ഇതും ഉണ്ട് അല്ലേ?
മരുന്ന് കുടിക്കാൻ പാടാ.
എന്റെ
ആ, സ്കൂളിൽ പോവാ കുഞ്ഞ്. ഉം. ആരുമായിട്ടാ പോന്നെ? ആരുമായിട്ടാ പോന്നെ? ആദിത്യയായിട്ട്, ആദിലേക്കായിട്ടാ.
അരിശാനായിട്ട് തോന്നുന്നു, അരിശാന്ന് പറയുന്ന.